കട്ടപ്പന വെള്ളയാംകുടിയിൽ മോഷണവും മോഷണ ശ്രമങ്ങളും പതിവാകുന്നു. കഴിഞ്ഞ മാസം കുരുമുളക് മോഷണം നടന്നതിന് പിന്നാലെയാണ് വീടിന്റെ സമീപം വെച്ചിരുന്ന ബൈക്കിൽ നിന്നും ഹെൽമറ്റ് മോഷണം പോയത്. ഒപ്പം വീടിന്റെ ജനൽ തുറന്ന മോഷണ ശ്രമവും നടന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഉൾപ്പെടെ മേഖലയിൽ കുരുമുളക് മോഷണം വ്യാപകമായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീടിന് സമീപം വെച്ചിരുന്ന ബൈക്കിൽ നിന്ന് ഹെൽമറ്റ് മോഷണം പോയത്. നമ്പർ പ്ലേറ്റ് മറച്ചെത്തിയ ബൈക്കിലെ യുവാക്കൾ ഹെൽമറ്റ് മോഷ്ടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ വീടിന്റെ ജനൽ തുറന്ന് അലമാരി തുറക്കാൻ ശ്രമിക്കുകയും വീട്ടുകാർ ഉണർന്നതോടെ മോഷ്ടാക്കൾ കടന്നു കളയുകയും ചെയ്തതായി പ്രദേശവാസികൾ പറയുന്നു.
ഏതാനും ദിവസങ്ങളായിട്ട് വെള്ളയാങ്കുടിയിലും പരിസര പ്രദേശങ്ങളിലും മോഷണ ശ്രമങ്ങൾ വ്യാപകമായിട്ട് നടക്കുന്നു. കഴിഞ്ഞ ദിവസം മുള കുരുമുളകിൻ്റെ മോഷണങ്ങൾ സംഭവിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇപ്പം കഴിഞ്ഞ ദിവസം വെളുപ്പിനെ ഇവിടെ വെള്ളയാങ്കുടി പോസ്റ്റിന് സമീപം ഉണ്ടായിരുന്നൊരു വീടിൻ്റെ ജനലിൽ ജനാലയിൽ കൂടി രാത്രിക്ക് കൈയിടുകയും അലമാരി വലിച്ചടിപ്പിച്ച് തുറക്കാൻ ശ്രമിച്ചപ്പോൾ വീട്ടുകാർ ഉണർത്ത് ഉയർത്ത് ഉണർന്നു. അവർ ഒച്ച വെച്ചതിൻ്റെ ഭാഗമായിട്ട് അവർ ഓടി രക്ഷപ്പെട്ടു. ബൈക്കിൽ വെച്ചിരുന്ന ഹെൽമെറ്റ് രണ്ട് ബൈക്കിൽ വന്ന യുവാക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോയി. സി സി ടി വിയിൽ അതിൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. മോഷണ ശ്രമങ്ങൾ ഇതുപോലെ വ്യാപകമാകുന്ന സ്ഥിതിയിൽ നമ്മുടെ പോലീസിൻ്റെ ശ്രദ്ധ അടിയന്തരമായിട്ട് കുറച്ചും കൂടി പട്രോളിങ്, നൈറ്റ് പട്രോളിങ്ങുകളും നടത്തി കുറച്ചും കൂടി അവരുടെ ശ്രദ്ധ വേണമെന്നും അതുപോലെ തന്നെ നാട്ടുകാരും ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ആണ് ഏറ്റവും നല്ലത്.
പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെയാണ് മേഖലയിൽ മോഷ്ടാക്കൾ വിഹരിക്കുന്നത്. തസ്കര ഭീഷണി രൂക്ഷമായ സാഹചര്യത്തിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.